നമ്മുടെ വീടുകളിൽ എപ്പോഴും ഇങ്ങനെ പൂക്കളൊക്കെ വിരിഞ്ഞ് കാണാൻ ആഗ്രഹിക്കുന്നവരല്ലേ നമ്മളെല്ലാവരും. അങ്ങനെയുള്ളവർക്ക് വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് കേട്ടോ നമ്മുടെ തെച്ചിപ്പൂവ്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം പ്രിയായിട്ടാ. നമുക്ക് തെച്ചി തന്നെ ഇങ്ങനെ ഒരുപാട് വെറൈറ്റീസൊക്കെ കാണാൻ പറ്റലുണ്ട് അല്ലേ. എൻ്റെ കയ്യിൽ ഇതിപ്പോൾ എട്ട് എട്ടൊമ്പത് വെറൈറ്റീസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നത് കൽക്കട്ട തെച്ചിയാണ്. ഇതിൽ നമ്മൾ നിറയെ ഇതുപോലെ ഇങ്ങനെ കൊല്ലയായിട്ടാട്ടോ ഉണ്ടാവുക. നമ്മൾ ഓരോ ഫ്ലവറിങ്ങൊക്കെ കഴിയുമ്പോഴും ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പുതിയ ബ്രാഞ്ചുകളൊക്കെ വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ നിറയെ പൂക്കളുണ്ടാവലുണ്ട്. ഇത് നല്ല റെഡ് കളറായിട്ടുള്ളൊരു ഫ്ലവർ കേട്ടോ. നമുക്കത് വിരിഞ്ഞാലും കുറച്ച് ദിവസമൊക്കെ നിന്നിട്ടാണ് കൊഴിഞ്ഞു പോകുന്നു. നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ ഇങ്ങനെ തെച്ചിയുടെ ചെടിയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ കൽക്കട്ട തെച്ചിയൊക്കെ വാങ്ങുകയാണെന്ന് വെച്ചാൽ നമുക്കത് എപ്പോഴും ഇതുപോലെ ഇങ്ങനെ ഫ്ലവറിങ് ഉണ്ടാവലുണ്ട് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ ഫ്ലവർ ഉണ്ടാവുന്നതും ഈ ഒരു കൽക്കട്ട തെച്ചിയിൽ തന്നെയാണ്. നമ്മൾ ഈ പ്ലാന്റ് വെക്കുമ്പോഴെച്ചാലും നല്ല സൺലൈറ്റൊക്കെ കിട്ടുന്ന ഭാഗത്ത് തന്നെ വെക്കാൻ നോക്കണം. അപ്പോഴേ ഇതുപോലെ ഇങ്ങനെ ഫ്ലവറിങ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഈ കാണുന്നത് ഒരു മിനിയേച്ചറിൽ പെട്ടതാട്ടോ. ഇത് നമ്മൾ ഒരു പൂത്തൊട്ടിക്കകത്താണ് വെച്ചിരിക്കണത്. ഇതിങ്ങനെ വിരിയണ സമയത്ത് ഒരുപാട് ഇങ്ങനെ ഫ്ലവർ ഉണ്ടാവലുണ്ട് കേട്ടോ. ഇതൊരു ഓറഞ്ചും യെല്ലോയും കൂടിയിട്ടുള്ള ഷെയ്ഡാണ്. ഇത് നമ്മൾ നിലത്ത് ആ മതിലിൻ്റെ സൈഡിൽ കൂടെ വെച്ചൊരു ഫ്ലവറാട്ടോ. ഇതും ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ വരലുണ്ട്. നമ്മളിതുപോലെ ഇങ്ങനെ തൊട്ടിക്കകത്തൊക്കെ വെക്കുമ്പോൾ ഒരു ഗുണം കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് എവിടേക്ക് വേണമെങ്കിലും എടുത്ത് മാറ്റി വെക്കാന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഇതൊരു വരുമ്പോൾ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ പൂക്കളുണ്ടാവലുണ്ട് കേട്ടോ. ഇങ്ങനെ കൊണ്ടായിട്ടാണ് ഇങ്ങനെ വിരിഞ്ഞുകൊണ്ടിരിക്കുക. അത് കുറച്ച് ഹൈറ്റിലേക്കൊക്കെ പോകുന്ന ചെടി തന്നെയാണ് കേട്ടോ അത്. ഇതിൽ ലൈറ്റ് ക്രീമും ലൈറ്റ് പിങ്കും അങ്ങനത്തെ ഷെയ്ഡൊക്കെ വരലുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് അധികം അങ്ങോട്ട് വിരിഞ്ഞിട്ടില്ല. ഇതൊരു ലൈറ്റ് ഓറഞ്ച് വരുന്നൊരു ഷെയ്ഡാട്ടോ ഇത്. ഈ ചെടികളൊക്കെ നമ്മൾ പൂത്തൊട്ടിക്കകത്ത് വെച്ച പ്ലാന്റുകളാട്ടോ. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഒട്ടും ഹൈറ്റ് പോവില്ല എന്നുള്ളതാട്ടോ. നമുക്ക് ഇതിങ്ങനെ എന്താ പറയുക, അങ്ങനെ നിറ ഒരുപാട് ഇങ്ങനെ ബ്രാഞ്ചുകളൊക്കെ വന്നിട്ട് ഒരുപാട് ഇങ്ങനെ മൊട്ടുകളൊക്കെ വന്ന് നിറയെ വിരിഞ്ഞ് നിൽക്കുന്നതാട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതേപോലെ ഇതിൻ്റെ പൂക്കളെന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു പൂക്കളാട്ടോ, കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ എപ്പോഴും ഇതിൽ പൂക്കളും ഉണ്ടാവും കേട്ടോ. ഒരു ഫ്ലവറിങ് ഒക്കെ കഴിയുമ്പോഴേക്കും അടുത്തത് വന്നിട്ടുണ്ടാവും. അങ്ങനെ കേട്ടോ, ഇതിലെപ്പോഴും പൂക്കൾ തന്നെയായിരിക്കും. ഇതൊക്കെ കണ്ടതൊക്കെ നല്ല വൈറ്റ് കളർ, ഒരുപാട് ദിവസം നിൽക്കുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് കൊഴിഞ്ഞു പോവുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഈ മിനിയേച്ചറിൽ പെട്ട തെച്ചിയൊക്കെ നമുക്ക് ലോണൊക്കെ സെറ്റ് ചെയ്യണ സമയത്ത് നമുക്ക് അതിലൊക്കെ വെച്ച് കൊടുക്കുക വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഹൈറ്റൊന്നും പോവാതെ ഇങ്ങനെ പരന്ന് കെട്ടി വളരുന്ന ഒരു പ്ലാന്റ് ആയതുകൊണ്ട് നിറയെ പൂക്കളൊക്കെ ആയിട്ട് ഒരു നല്ല ഭംഗിയിൽ തന്നെ അങ്ങനെ നിൽക്കലുണ്ട്. ഇതിപ്പോൾ ഒരു ലൈറ്റ് പിങ്ക് വരുന്ന ആ ഒരു തെച്ചിയാട്ടോ. അത് നമ്മൾ നിലത്താണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനൊക്കെ വളങ്ങൾ ചെയ്യുന്നത് ഞാൻ അധികം ചാണകപ്പൊടി തന്നെ ഇട്ട് കൊടുക്കൽ. അതല്ലാതെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന കഞ്ഞിവെള്ളമൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് ഒഴിച്ച് കൊടുക്കലുണ്ട്. അത് ദിവസം നമ്മൾ ഇതിന് അടിയിൽ തന്നെ കേട്ടോ കൊണ്ട് ഒഴിച്ച് കൊടുക്കൽ. നല്ലൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് അതൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കലുണ്ട്. അത്രയൊക്കെ ചെയ്യലുള്ളൂ കേട്ടോ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് അങ്ങനെ വളങ്ങളൊന്നും ഉപയോഗിക്കലില്ല. പിന്നെ ഇതിന് നല്ല നന ആവശ്യം കേട്ടോ, നന്നായി നമ്മൾ നനച്ചു കൊടുക്കുകയും വേണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ പുതിയ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Okay, bye.